പിറവത്തെത്തിയ അന്യസംസ്ഥാന തൊഴിലാളി കഴിഞ്ഞ 3 മാസമായി വാടകയ്ക്ക് താമസിക്കുന്നത് പട്ടിക്കൂട്ടിൽ. ഇദ്ദേഹത്തിന്റെ പാചകവും ഉറക്കവുമെല്ലാം പട്ടിക്കൂട്ടിൽ തന്നെയാണ്. പിറവം പോലീസ് സ്റ്റേഷന് സമീപം കുളത്തിനടുത്തുള്ള വീട്ടുമുറ്റത്തെ പട്ടിക്കൂട്ടിലാണ് 38 വയസ്സുകാരനായ പശ്ചിമബംഗാൾ സ്വദേശിയായ ശ്യാം സുന്ദർ കഴിയുന്നത്. ഇവിടെയുള്ള വീട്ടിലും സമീപത്തുള്ള മറ്റൊരു ഷെഡിലുമായി നിരവധി അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. വീടിന്റെ ഉടമയും കുടുംബവും റോഡിനെതിർവശത്ത് മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാപിച്ചതോടെ ഇന്ന് രാവിലെ മുതൽ ധാരാളം നാട്ടുകാർ ഇവിടെ എത്തിയിരുന്നു. 8 അടിയോളം നീളവും 4.5 അടിയോളം വീതിയുമുള്ള പട്ടിക്കൂടിനു ചുറ്റുമുള്ള ഇരുമ്പ് ഗ്രില്ല് പ്ലാസ്റ്റിക് ബോർഡ് ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്. ഇതിനുള്ളിൽ ഗ്യാസ് ഉപയോഗിച്ച് പാചകവും അതിനുള്ള പാത്രങ്ങളുമുണ്ട്. കിടക്കാൻ ബെഡ്ഷീറ്റും പുതപ്പും തലയണയും എല്ലാം ഉണ്ടായിരുന്നു. അനൂപ് ജേക്കബ് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. കെട്ടിട ഉടമ വാടകയ്ക്കു വേണ്ടി ഇങ്ങനെയൊരു താമസ സ്ഥലം അനുവദിച്ചത് അംഗീകരിക്കാനാവുന്നതല്ലെന്ന് എംഎൽഎ പറഞ്ഞു. പിറവം പോലീസ് എത്തി ശ്യാം സുന്ദറിനെ വൈദ്യപരിശോധന നടത്തിയിരുന്നു. ഇതു സംബന്ധിച്ച് ആർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. അതിഥി തൊഴിലാളികൾ ഒരുമിച്ച് കെട്ടിടം മൊത്തമായി വാടകയ്ക്ക് എടുക്കുകയായിരുന്നുവെന്നും ഇവരാണ് ഒപ്പമുള്ളയാളെ നേരത്തെ പട്ടിക്കൂടായി ഉപയോഗിച്ചു വന്നിരുന്നിടത്ത് താമസിപ്പിച്ചതെന്നും കെട്ടിട ഉടമ പറഞ്ഞു. മെച്ചപ്പെട്ട താമസ സൗകര്യം ഒരുക്കുന്നതുവരെ നഗരസഭയുടെ ഷെൽട്ടർ ഹോമിലേക്ക് ഇയാളെ മാറ്റിയതായി chairperson Julie Sabu, vice chairman K P Saleem എന്നിവർ പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്: മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.